എന്നെ തൂമ്പിയാക്കിയിട്ട് അവ എന്നെ ആടിപ്പിക്കൂലാണ്, ഉന്നാലും ആടിപ്പിക്കൂലാണ്, കളിക്കാൻ തമ്പിക്കൂലാണ്. അത് കഴിഞ്ഞിട്ട് എന്നെ ഉന്നാലും പഠിപ്പിക്കൂലാണ്. അവ എന്നെ ഇതവിടെ ചേമ്പ്.
നമസ്കാരം. പല പല വീഡിയോകൾ വെച്ച് നമ്മൾ വീഡിയോകൾ എടുത്താലും ഞങ്ങൾ ഇടയ്ക്കൊക്കെ കണ്ടായിരിക്കും.
Catch!
എന്നാലും ഞങ്ങൾ പബ്ലിക്കായിട്ട് അങ്ങനെ
Woo! Catch!
പല വീഡിയോകളും ഞങ്ങൾ ഇടയ്ക്കൊക്കെ കണ്ടായിരിക്കും. പബ്ലിക്കായിട്ട് ഞങ്ങൾ വന്നിട്ടില്ല.
Catch!
പബ്ലിക്കായിട്ട് ഞങ്ങൾ അങ്ങനെ ലൈവായിട്ട്, ലൈവല്ലോ, മുഖം ഫേസ് ചെയ്ത് സംസാരിച്ചിട്ടില്ല.
Catch!
അപ്പം
Catch!
ഞങ്ങൾ പാലാക്കാരാ. ചെറിയ തൈകളെല്ലാം നമുക്ക് നടാം. ചെറിയ തീരെ ചെറുതൊക്കെ ഒരു വർഷം അല്ല 2 വർഷമൊക്കെ എടുക്കുമായിരിക്കും കായ്ക്കാൻ. മുഴുവൻ ഒരേക്കർ അടുത്തേ ഉള്ളൂ. ഒരേക്കർ മുക്കാൽ ഏക്കർ കാണും.
ഇങ്ങോട്ട് വാ.
ഇത് കിഴക്കേ വശത്താണ്. ഇത് പടിഞ്ഞാറ്, ഇത് വീടിൻ്റെ പടിഞ്ഞാറ് വശത്താണ്. അത് നീണ്ടു കിടക്കുന്ന സ്ഥലമാണ്.
ഇങ്ങോട്ട് വാ.
അയൽക്കാരൊക്കെ വളരെ കുറവാണ്. ഒരു അയൽക്കാരേ ഉള്ളൂ.
ഇങ്ങോട്ട് ഇറങ്ങി വാ. ഇങ്ങോട്ട് ഇറങ്ങി വാ.
അപ്പോൾ ആണ്ട് കിടക്കുന്നു.
ചാച്ചായിയെ പരിചയപ്പെടുത്തുന്നില്ലേ ഡ്രസ്സേ?
ചാച്ചായാടെ മോണ. മോണല്ലേ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നമ്മളാദ്യം മോന്റെ തൂമ്പ. നമ്മളെ ഇത് പാട്ടാണ്. അപ്പൊ നമ്മൾ ഇതെടുത്തോളം ഇത് നട്ടു വെച്ചു നമ്മൾ. ഇത് പറയുന്നത് നമ്മൾ തൂമ്പ അടിക്കാൻ പോവാണ്. എന്റെ തൂമ്പ ഇവിടെ വെച്ച് ഞാൻ പോയി. ഇതാ കുഞ്ഞ തൂമ്പ പറഞ്ഞു. പിന്നെ നമ്മൾ കുറച്ച് പോയി. മഴ വരുമൊന്നുമില്ല. അതിന് മമ്മി ഇനി നമ്മൾ എടുത്തു. ഇനി നമ്മൾ ഇതെടുക്കുക. ഇതെടുത്തിട്ട് ഇങ്ങോട്ട് വെക്കുക. ഇതെടുത്തിട്ട് ഇങ്ങോട്ട് വെക്കുക. ഈ തടീനത് വലിയ തടി. ഇത് എനിക്കൊന്നും എടുക്കാൻ പറ്റില്ല. നട്ട് വെച്ച് നമ്മൾ നല്ല കളറായിട്ട് വന്ന് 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 വലുതാവും. ഇനി നമ്മൾ എടുക്കുക. ഇനി നമ്മൾ ചേമ്പ് നടാൻ പോവാ. ഇനിയും ചേമ്പ് നടാൻ പോവാ. ഞാൻ കുറേ ചേമ്പ് എടുത്തു. ഇപ്പം നല്ല വെയില. അപ്പം മഴ വരും. മഴ വരുമ്പോ എൻ്റെ പപ്പാച്ചനെ എടുക്കുന്നേ. അതുകൊണ്ട് ഞാൻ പണി ചെയ്യാൻ പോവാ. പപ്പായും കൂടിയുണ്ട്, ഡാഡിയും കൂടിയുണ്ട്, ചാച്ചായും കൂടിയുണ്ട്. ബാസും കൂടിയില്ല. ഇവർ ചുമ്മാ ഇരിക്കുന്നുള്ളൂ. ഞാൻ പപ്പാൻ്റെ കൂടെ എന്താണെന്നറിയോ, ചേമ്പ് നടേനെ. എനിക്ക് കൊച്ചു TV കാണിക്കാൻ വേണ്ടിയാ ചേമ്പ് നടേനെ കേട്ടോ. ഞാൻ പണി ചെയ്തുതരാം. ചേച്ചി പണി ചെയ്തുതരാം. വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, പണി തരാം വാ. ഞാൻ ഇവിടെ പണി തരാൻ പോവാ. ബാസിനെ വിളിച്ചു.
ഇങ്ങോട്ട് വന്നോ.
ആ കുഞ്ചേട്ടൻ, ആ പണിക്കാർ ഇഷ്ടം പോലെ വേണേ ആവശ്യക്കാർക്ക് വേണേ കൊടുക്കാം.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
ഈ പിള്ളേരെ കൃഷി പഠിപ്പിക്കണം
ഇങ്ങോട്ട് വാ വസി.
ഇല്ലേ? വേണ്ടതല്ലേ? ചേമ്പ് ചേമ്പ്
അങ്ങോട്ട്.
ഇതൊക്കെ അവിടെ കിടന്നോളൂ. വേനലാണ് വേനല്.
ഏ അല്ല,
ഞാൻ ചെയ്യുന്ന രാവേ കൃഷി കൃഷിയൊന്നും ചെയ്യല്ലേ, അതിന്റെ പുറകെ പോയി. ഞാൻ അവിടെയാണെങ്കിലും അമ്മ
ആ അല്ല, കൈ വെക്കണം. കാല് രണ്ട് കാലും
കൂടുതലായിട്ട് ഉണ്ടാവായിരിക്കും മോനെ, നമുക്ക് ആവശ്യത്തിന് ഉണ്ടാവും.
അങ്ങോട്ട് ഞാൻ പോവായിനെ. അത് കഴിഞ്ഞിട്ട് ഞാനേ ഞാൻ ചേമ്പ് തിന്നാൻ പോവായിനെ. ഞാൻ തൂമ്പ വെച്ചിട്ട് നാളെ തൂമ്പ വെച്ചിട്ട് മഴ വന്നിട്ട് ഞാൻ നാളെ തൂമ്പ വെച്ചിട്ട് ഞാൻ മഴ വന്നിട്ട് മഴ വയ്യാത്ത മടിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്നെ ഈ വായിക്കാൻ കൊടുക്കുവാണ്. ഞാൻ തട്ടിയായിട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ തൂമ്പ എടുക്കുന്നു. ഞാൻ നട്ടു വെക്കാൻ പറ്റൂലാണ്. ആ ഞാൻ വിഷമിച്ച് കഴിയുവാണ്. അത് ഞാൻ തൂമ്പി അല്ലാതെ കപ്പിയ. അത് കഴിഞ്ഞിട്ട് തോമടിക്ക് എന്നെ ഇരിപ്പിക്കാൻ തോന്നുക. അത് കഴിഞ്ഞിട്ട് എന്നെ തൂമ്പിയാക്കുവാണ്. എന്നെ തൂമ്പിയാക്കിയിട്ട് അവ എന്നെ ആടിപ്പിക്കൂലാണ്, ഉന്നാലും ആടിപ്പിക്കൂലാണ്, കളിക്കാൻ തമ്പിക്കൂലാണ്. അത് കഴിഞ്ഞിട്ട് എന്നെ ഉന്നാലും പഠിപ്പിക്കൂല. അപ്പൊ എന്നെ എനിക്ക് എന്നെ ഉന്നാല അടുപ്പ്.
എടാ, നീ എന്തായി കാണിക്കുന്നത്? എനിക്കൊന്നും അറിയത്തില്ല. ഇത്രയും പോത്ത് പോലെ വളർന്നിട്ട് എന്താ എത്ര കാലം നീ പഠിച്ചത്? മിക്ക മാതാപിതാക്കളും തൻ്റെ മക്കളോട് പറയുന്ന ഒരു ഡയലോഗാണ് ഇത്. നീ എന്താണ് അത്രയും കാലം പഠിച്ചത്? 10-15 വർഷമായല്ലോ, പെണ്ണെല്ലാം പ്രായമായല്ലോ, ഒന്നും പഠിച്ചിട്ടില്ല, ഒന്നും ഇത്രയും കാലത്ത് നിനക്കൊന്നും അറിയത്തില്ലേ? ഞാൻ ഒന്ന് ചോദിക്കട്ടെ മാതാപിതാക്കളോട്, നിങ്ങൾ എന്താ നിങ്ങളെ മക്കൾക്ക് കൊടുത്തേക്കുന്നത്? 10, 15, 20, 25 വർഷം നിങ്ങൾ ഒരു ജോലിക്ക് വേണ്ടി നിങ്ങൾ മക്കളെ വളർത്തും. പടി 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 പഠിത്തം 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 എന്നല്ലാതെ ഈ ലോകത്ത് മനുഷ്യൻ ജനിക്കുന്നത് ഒരു ജോലിക്ക് വേണ്ടിയാണോ? അല്ല, ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ്. ആ ലക്ഷ്യത്തിന് പ്രതികൂല സാഹചര്യങ്ങൾ ഒത്തിരി ഉണ്ടാകും. ആ പ്രതികൂല സാഹചര്യത്തെ എങ്ങനെ തരണം ചെയ്യാമെന്ന് തൻ്റെ കുടുംബത്തിൽ നിന്ന്, മാതാപിതാക്കളിൽ നിന്നാണ് പഠിക്കേണ്ടത്, അല്ലേ? മാതാപിതാക്കളാണ് ഈ മക്കളെയോട് പറഞ്ഞു കൊടുക്കേണ്ടത്. പറഞ്ഞു കൊടുത്താൽ മാത്രം മതിയോ? പോരാ, കാണിച്ചു കൊടുക്കണം. കാണിച്ചു കൊടുത്താൽ മാത്രം മതിയോ? കൂടെ നടത്തണം. പഴയ ഗുരു ശിഷ്യ ബന്ധം എന്ന് പറഞ്ഞാൽ ഗുരുവിൻ്റെ വീട്ടിൽ പോയി ശിഷ്യൻ ഗുരുവിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് ഗുരുവിൻ്റെ വായിന്ന് പോകുന്ന വിദ്യ മാത്രമല്ല, പ്രവൃത്തി, ഗുരുവിൻ്റെ ശൈലിയെല്ലാം കണ്ടുപഠിച്ചാണ് അവൻ വിദ്യ അഭ്യസിക്കുന്നത്. തൻ്റെ കുടുംബത്തിൽ നിന്ന്, തൻ്റെ മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കാത്ത എങ്ങനെ മക്കൾ ഈ ലോകത്തെ ഒരു എയിം കണ്ടെത്താൻ പറ്റും? ഇല്ല. കണ്ടെത്താൻ പറ്റുമോ? ഇല്ല. അവർ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാൻ പറ്റുമോ? ഇല്ല. നമ്മുടെ കുടുംബത്തിലെ മാതാപിതാക്കൾ സന്തോഷമായാലും സങ്കടമായാലും അതിൽ പ്രയാസമായാലും അത് ഫൈനാൻസ് ആയാലും എന്ത് കാര്യമായാലും സ്വന്തം ആണുങ്ങൾ ഭർത്താക്കന്മാർ ഭാര്യയോട് ഷെയർ ചെയ്യുന്നത് പോലെ തന്നെ, ഭാര്യയും ഭർത്താവും ഷെയർ ചെയ്യുന്നത് പോലെ തന്നെ തൻ്റെ നമ്മുടെ മക്കളോടും ഷെയർ ചെയ്യണം. എടാ, ഇത്രയേ ഉള്ളൂ എൻ്റെ വരുമാനം, നീ നിന്റെ സ്കില്ല് കണ്ടുപിടിക്കണം, നീ ഇതനുസരിച്ച് ജീവിക്കണം, അവരുടെ കൂടെ നമ്മൾ നിൽക്കണം, നമ്മളെ കൂടെ അവരെ വിളിച്ചുകൊണ്ട് കൊണ്ട് നമ്മുടെ പ്രവൃത്തികൾ ചെയ്യിപ്പിക്കണം. അവിടെ അവർ ജീവിത വിജയം ലഭിക്കും. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കിക്കേ. ഇപ്പം ഞങ്ങൾ ചേമ്പ് നടുവാണ്. അവിടെ 3.5 വയസ്സുള്ളവനുണ്ട്, 5 വയസ്സുള്ളവനുണ്ട്, 7 വയസ്സുകാരത്തിയുണ്ട് തെരേസ. അപ്പൻ്റെ കൂടെ അമ്മയുടെ കൂടെയും ചാച്ചായി എൻ്റെ ബ്രദറാണ് അവിടെ പാപ്പൻ, അവരുടെ കൂടെ അവർക്ക് പറ്റുന്ന രീതി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു. അതിലവർ എൻജോയ് ചെയ്യുകയാണ്. തൻ്റെ അപ്പനും അമ്മയുടെ കൂടെ സ്പെൻഡ് ചെയ്യുന്ന ടൈമുണ്ടല്ലോ, അത് കമ്പ്യൂട്ടറോ മൊബൈലോ അതുപോലെ TV ഒന്നും കിട്ടിയില്ല. നമ്മൾ വിചാരിക്കുക പൈസ കൊടുത്ത് കിട്ടുന്ന ഈ ലോകത്ത് കിട്ടുന്ന സൗകര്യം മാത്രമാണ് മനുഷ്യന് നമ്മൾ കൊടുക്കുന്ന സ്നേഹം, മക്കൾക്ക് കൊടുക്കുന്ന സ്നേഹം. നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്. വലിയ 10,000 രൂപയുടെ 1 ലക്ഷം രൂപയുടെ സാരി കൊടുക്കണ്ട, നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. പാലിക്ക് പോകുമ്പോൾ പെരുന്നാളിന് ഒരു പൂ സമ്മാനിച്ചാൽ മതി. എന്നോടൊരു ചേച്ചി പണ്ട് പറഞ്ഞത്, അത് ഞാൻ ഇത്രയും കാലമായിട്ട് എനിക്കൊരു എൻ്റെ ബർത്ത്ഡേക്ക് ഒരു മുട്ടായി പോലും തന്നിരുന്നു. ഇത്രയും കാലം എന്നോട് ജീവിച്ചതാ. ചെയ്യാൻ പറ്റുന്ന എല്ലാം പൈസയും ആ ചേച്ചി കയ്യിലാണ് അദ്ദേഹം കൊടുക്കുന്നത്. ചേച്ചിയാണ് പൈസ കൈകാര്യം ചെയ്യുന്നത്. എന്നിട്ട് ചേച്ചിയുടെ ബർത്ത്ഡേ സമയത്ത് അത് ഞാൻ ഒരു ബർത്ത്ഡേ എന്നുള്ള ഒരു മുട്ടായി പോലും ഇത്രയും കാലം കരയുക. ന്യായമാണോ? നമ്മൾ അദ്ദേഹം എന്തോരെയാണ് അധ്വാനിക്കുന്നത് കുടുംബത്തിന് വേണ്ടി. അത് അറിയിക്കുന്നില്ല. അറിയിക്കണം. ഒരു കുടുംബനാഥൻ കുടുംബത്തിന് വേണ്ടി എന്തൊക്കെ കഷ്ടപ്പെടുന്ന ഭാര്യ അറിയണം. ഭാര്യയും ഭർത്താവും എന്നിങ്ങനെ കഷ്ടപ്പെടുന്ന മക്കളറിയണം. മക്കളും ഭാര്യയും ഭർത്താവും ഒരു മനസ്സിലാക്കാനുള്ള ഒരു ഏരിയ വേണം. അവിടെ TV വേണ്ട, ഫോൺ വേണ്ട, കമ്പ്യൂട്ടർ വേണ്ട, അവിടെ സ്നേഹം മാത്രം മതി. അത് ദൈവസ്നേഹം നിങ്ങളുടെ ആയെങ്കിലോ ദൈവം സ്നേഹമാവുന്നു. ശിഷ്യൻ ഗുരു ശിഷ്യ ബന്ധം പോലെ നമുക്കും ആ ഗുരുവിൻ്റെ പാദ പിന്തുടരാം. നമുക്കും പ്രകൃതിയോട് ഒത്ത് മനുഷ്യ നന്മയ്ക്ക് വേണ്ടി, സത്യത്തിന് വേണ്ടി ആ ഗുരു എന്താണ് നമ്മളോട് പ്രവചിക്കുന്നത്, വായെന്ന് ഉരുവിടുന്നത് മാത്രമല്ല കണ്ടുപിടുത്തേക്കുന്നത്. ഗുരുവിൻ്റെ വായെന്ന് പോകുന്നില്ല, ഗുരുവിൻ്റെ പ്രവൃത്തികളും ശിഷ്യന്മാർ കണ്ടെത്തുന്നുണ്ട്. അതിലായി നമുക്ക് മുന്നേറാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ആദ്യമായിട്ട് നിങ്ങൾ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ട അയലോക്കത്ത് നിൽക്കുന്ന ഒരു ബെല്ലുണ്ട്, ആ ബെല്ല് 3 ഓപ്ഷൻ ഉണ്ട്, അതിൽ ഓൾ നിൽക്കുക. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ വീഡിയോയും കാണാം. എല്ലാ ദിവസവും വീഡിയോ ചെയ്യണമെന്നാണ് ആഗ്രഹം. പക്ഷേ ഞങ്ങളിങ്ങനെ ലോകം ചുറ്റും നടക്കുന്ന ഓരോ പ്രതിസന്ധി ഘട്ടങ്ങൾ നടക്കുമ്പം ചിലപ്പം പറ്റുന്നില്ലായിരിക്കും. പക്ഷെ ഞങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ, നല്ല നല്ല ഞങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി, അതുപോലെ ഞങ്ങളുടെ അനുഭവങ്ങളും ഞങ്ങളുടെ ലൈഫ് സ്റ്റൈലും നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങളെ ചാനൽ നിങ്ങൾക്കായി തുറന്നു വെക്കും. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. Bye, see you.